നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റതിന് പിന്നാലെ നയം വ്യക്തമാക്കുന്ന പ്രഖ്യാപനങ്ങൾ നടത്തിയിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. US Mexico അതിർത്തിയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചുകൊണ്ടുള്ള എക്സിക്യൂട്ടീവ് ഓർഡറിൽ ഒപ്പുവെക്കുമെന്ന് ട്രംപ് ആദ്യ പ്രസംഗത്തിൽ പറഞ്ഞു. അനധികൃത കുടിയേറ്റങ്ങളെ തടയും, രാജ്യത്ത് അനധികൃതമായി വന്നവരെ തിരിച്ചയക്കുമെന്നും ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയെ അംഗീകരിക്കില്ല എന്ന പ്രഖ്യാപനവും ട്രംപ് നടത്തി. അമേരിക്കയിൽ ഇനി സ്ത്രീയും പുരുഷനും മാത്രം, മറ്റുള്ളവരെ നിയമപരമായി അനുവദിക്കില്ലെന്നാണ് ട്രംപിന്റെ നിലപാട്. 30 ലക്ഷത്തോളം വരുന്ന ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിക്ക് കനത്ത തിരിച്ചടിയാണ് ഈ പ്രഖ്യാപനം. ഇന്നു മുതൽ US അഭിവൃദ്ധിപ്പെടുകയും ബഹുമാനിക്കപ്പെടുകയും ചെയ്യും. അമേരിക്കയെ ഞാൻ ഒന്നാമതെത്തിക്കും. രാജ്യത്തിന്റെ പരമാധികാരവും സുരക്ഷയും തിരിച്ചുപിടിക്കും. നീതിയുടെ അളവുകോലുകൾ സന്തുലിതമാക്കും. ഐശ്വര്യപൂർണവും സ്വതന്ത്രവുമായ രാജ്യത്തെ വാർത്തെടുക്കുക എന്നതിനാണ് പ്രഥമ പരിഗണന. ആത്മവിശ്വാസത്തോടെയും ശുഭപ്രതീക്ഷയോടെയുമാണ് തിരിച്ചുവരുന്നത്. രാജ്യത്തിന്റെ വിജയത്തിലേക്കുള്ള ത്രസിപ്പിക്കുന്ന യുഗത്തിന്റെ തുടക്കമാണിതെന്നും അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞു. അമേരിക്കയുടെ സുവർണകാലത്തിന്റെ തുടക്കമാണിതെന്ന് പറഞ്ഞുകൊണ്ടാണ് ട്രംപ് പ്രസംഗം തുടങ്ങിയത്. ജോ ബൈഡൻ സർക്കാരിനെതിരെ അദ്ദേഹം വിമർശനം ഉന്നയിക്കുകയും ചെയ്തു. ലോകമാകെയുള്ള അതിർത്തികൾ സംരക്ഷിക്കാൻ പ്രവർത്തിച്ചപ്പോൾ സ്വന്തം അതിർത്തി സംരക്ഷിക്കാൻ മറന്ന അധികാരകാലത്തിനാണ് അവസാനമായിരിക്കുന്നതെന്ന് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. കഴിഞ്ഞ 8 വർഷം താൻ നേരിട്ട വെല്ലുവിളികൾ മറ്റൊരു പ്രസിഡന്റും നേരിട്ടിട്ടില്ല. വിശ്വാസവഞ്ചനയുടെ കാലം ഇവിടെ അവസാനിക്കുന്നു. ഇനി മുതൽ പുരോഗതി മാത്രമാണ് അമേരിക്കയ്ക്ക് മുന്നിലുള്ളത്. രാജ്യത്ത് വിലക്കയറ്റം തടയാൻ ശക്തമായ നടപടിയുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇതിനായി ഊർജ്ജ വില കുറയ്ക്കാൻ നടപടിയെടുക്കും. ഓയിൽ ആൻഡ് ഗ്യാസ് ഉൽപാദനം വർദ്ധിപ്പിക്കും. ഇത് ലോകത്താകമാനം കയറ്റുമതി ചെയ്യും. ഇതിലൂടെ അമേരിക്കയുടെ സമ്പത്ത് വർദ്ധിപ്പിക്കും. അലാസ്കയിൽ ഓയിൽ ആൻഡ് ഗ്യാസ് ഖനനം നിരോധിച്ച ജോ ബൈഡന്റെ ഉത്തരവ് റദ്ദാക്കി ഖനനം പുനരാരംഭിക്കും. അഭിപ്രായ സ്വാതന്ത്ര്യം ഉറപ്പാക്കാൻ നടപടിയെടുക്കും. ഭരണഘടന അനുശാസിക്കുന്ന തുല്യനീതി ഉറപ്പാക്കും. എല്ലാ നഗരങ്ങളിലും ക്രമസമാധാനം ഉറപ്പാക്കും. ലോക സമാധാനം ഉറപ്പാക്കും. അധികാരത്തിലേക്ക് താൻ തിരിച്ചെത്തുന്നതിന്റെ തലേ ദിവസം മധ്യേഷ്യയിൽ ബന്ദികൾ സ്വതന്ത്രരായത് ഇതിന്റെ ഭാഗമാണ്. ഗൾഫ് ഓഫ് മെക്സിക്കോയുടെ പേര് ഗൾഫ് ഓഫ് അമേരിക്ക എന്നാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. 2016-ൽ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി ഹിലരി ക്ലിന്റനെ പരാജയപ്പെടുത്തിയാണ് റിപ്പബ്ലിക്കനായ ട്രംപ് അമേരിക്കയുടെ 45ാമത് പ്രസിഡന്റ് ആകുന്നത്. അമേരിക്കയുടെ ചരിത്രത്തിൽ 70 വയസ്സുള്ളപ്പോൾ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റ ഏറ്റവും പ്രായം കൂടിയ പ്രസിഡന്റുമാരിൽ ഒരാളാണ് അദ്ദേഹം. മേക്ക് അമേരിക്ക ഗ്രേറ്റ് ക്യാമ്പയിന്റെ ഭാഗമായി സാമ്പത്തിക പരിഷ്കരണം, നികുതി ലളിതമാക്കൽ, കോർപ്പറേറ്റ് നികുതി നിരക്ക് കുറയ്ക്കൽ എന്നിവയും വാഗ്ദാനം ചെയ്തു. അതിർത്തി സുരക്ഷയുമായി ബന്ധപ്പെട്ട ഒട്ടേറെ പരിഷ്കരണങ്ങൾ നടപ്പിലാക്കിയതിനു പുറമെ ഊർജ്ജ വിനിമയത്തിലും നവീകരണം കൊണ്ടുവന്നു. കോവിഡ്-19 പകർച്ചവ്യാധിയുടെ സമയത്ത് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ ദേശീയ സമാഹരണം ആരംഭിച്ചു. അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ആശ്വാസ പാക്കേജാണ് ട്രംപ് ഭരണകൂടം നടപ്പാക്കിയത്. റെക്കോർഡ് സമയത്തിനുള്ളിൽ വാക്സിൻ നൽകാനും വൈറസിനെ പരാജയപ്പെടുത്താനും ഓപ്പറേഷൻ വാർപ്പ് സ്പീഡിനും തുടക്കം കുറിച്ചത് ട്രംപാണ്.
1868-ൽ ആൻഡ്രൂ ജോൺസണും 1998-ൽ ബിൽ ക്ലിന്റണും ശേഷം അമേരിക്കൻ ജനപ്രതിനിധി സഭ ഇംപീച്ച് ചെയ്ത മൂന്നാമത്തെ പ്രസിഡന്റാണ് ട്രംപ്. വിശേഷണം അവിടെയും തീർന്നില്ല. കാരണം 2 തവണ ഇംപീച്ച്മെന്റ് നേരിട്ട ഏക പ്രസിഡന്റ് കൂടിയാണ് അദ്ദേഹം. 2019-ൽ അധികാര ദുർവിനിയോഗത്തിനും 2021-ൽ US parliament മന്ദിരമായ ക്യാപിറ്റോൾ ആക്രമണത്തിന് പ്രേരണ നൽകിയതിനുമായിരുന്നു നടപടി. US senate കുറ്റവിമുക്തനായി പ്രഖ്യാപിച്ചതോടെ ഇംപീച്ച്മെന്റ് അവസാനിച്ചു. 2020-ൽ തുടർഭരണ സാധ്യത തേടി മത്സരിച്ചെങ്കിലും 232-നെതിരെ 306 ഇലക്ട്രൽ കോളേജ് വോട്ടിന് ജോ ബൈഡന് മുൻപിൽ അടിയറവ് പറയേണ്ടി വന്നു. റിയൽ എസ്റ്റേറ്റ് ഡെവലപ്പർ ഫ്രെഡറിക് ക്രിസ്റ്റ് ട്രംപിന്റെയും മേരി മക്ലിയോഡിന്റെയും 5 മക്കളിൽ നാലാമനായി 1946 ജൂൺ 14-ന് ന്യൂയോർക്കിലാണ് ഡൊണാൾഡ് ട്രംപ് ജനിച്ചത്. 1968-ൽ യൂണിവേഴ്സിറ്റി ഓഫ് പെൻസിൽവാനിയയിലെ വാർട്ടൺ സ്കൂൾ ഓഫ് ഫിനാൻസിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദം നേടിയ ട്രംപ് തന്റെ പിതാവിന്റെ പാത പിന്തുടർന്ന് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലേക്ക് എത്തി. തുടർന്ന് ന്യൂയോർക്ക് നഗരത്തിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചു. 14-ലധികം ബെസ്റ്റ് സെല്ലറുകളുള്ള ഒരു എഴുത്തുകാരൻ കൂടിയാണ് അദ്ദേഹം. 1987-ൽ പുറത്തിറങ്ങിയ അദ്ദേഹത്തിന്റെ ആദ്യ പുസ്തകമായ the art of the deal ഒരു ബിസിനസ് ക്ലാസിക്കായി കണക്കാക്കപ്പെടുന്നു. 1977-ൽ ചെക്ക് മോഡലായ ഇവാന സെൽനിക്കോവ വിങ്കിൽമെറയെ ട്രംപ് വിവാഹം കഴിച്ചു. ഈ ദാമ്പത്യത്തിൽ ഇരുവർക്കും 3 കുട്ടികളുണ്ട്. 1992-ൽ ഇവാനയും ട്രംപും വിവാഹം മോചിതരായി. 1993-ലാണ് ട്രംപിന്റെ രണ്ടാം വിവാഹം. അമേരിക്കൻ നടി മാർല മാപ്പിൾസിനെ ട്രംപ് വിവാഹം കഴിച്ചു. ഇരുവരുടെയും മകളാണ് ടിഫാനി. 1999-ൽ ഈ ദാമ്പത്യവും വിവാഹമോചനത്തിൽ അവസാനിച്ചു. 2005-ൽ വിവാഹം ചെയ്ത സ്ലോവേനിയൻ മോഡൽ മെലാനിയ ട്രംപാണ് ഇപ്പോഴത്തെ ജീവിത പങ്കാളി. ഇരുവർക്കും ഒരു മകനുണ്ട്. ക്യാപിറ്റൽ മന്ദിരത്തിലെ താഴികക്കുടത്തിന് താഴെ ഒരുക്കിയ വേദിയിലായിരുന്നു രണ്ടാം ട്രംപ് സർക്കാരിന്റെ സത്യപ്രതിജ്ഞ നടന്നത്. വൈസ് പ്രസിഡന്റ് ജെഡി വാൻസ് ആണ് ആദ്യം സത്യപ്രതിജ്ഞ ചെയ്തത്. തൊട്ടു പിന്നാലെ ട്രംപും അധികാരമേറ്റു. ഇന്ത്യൻ സമയം തിങ്കളാഴ്ച രാത്രി 10:30-നായിരുന്നു സത്യപ്രതിജ്ഞ. US മുൻ പ്രസിഡന്റ് എബ്രഹാം ലിങ്കന്റെയും തന്റെ മാതാവിന്റെയും ബൈബിളുകൾ കയ്യിലേന്തിയാണ് ട്രംപ് സത്യവാചകം ചൊല്ലിയത്.